ജയ് ഹിന്ദ് എന്നും ഭാരത് മാതാ കി ജയ് എന്നതൊക്കെ ആര് പറഞ്ഞു എന്നത് എന്തുകൊണ്ടാണ് നമ്മൾ അന്വേഷിക്കേണ്ടി വരുന്നത്?
ഇന്നിപ്പോ പൗരത്വ ഭേദഗതി നിയമം, പൗരത്വ പട്ടിക നിർമ്മാണം തുടങ്ങിയുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്, മോദി ഗവൺമെൻറ് നടപ്പാക്കുമ്പോൾ ഇതൊക്കെ പൊന്തി വരികയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാൾ വിഭജനം ഉണ്ടായി, ലോർഡ് കഴ്സന്റെ കാലത്ത്. ബംഗാൾ വിഭജനത്തിനെതിരായിട്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും പാർസികളും ബൗദ്ധന്മാരും ജൈനന്മാരും എല്ലാവരും കൂടി സമരം ചെയ്തു. ആ സമരത്തിൽ പ്രധാനമായി പാടിയിരുന്ന പാട്ട് വന്ദേമാതരം. അത് ഹിന്ദുക്കളും പാടി, മുസ്ലിങ്ങളും പാടി, ക്രിസ്ത്യാനികളും പാടി, സിഖുകാരും പാടി, എല്ലാവരും പാടി. അതാരും ഇത് ഏത് മതക്കാരനെന്ന് ആലോചിക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തന്നെ പ്രശ്നം വന്നു, വന്ദേ മാതരം ദേശീയ ഗാനമാക്കാമോ? അപ്പോൾ ആണ് അതിൽ സാമുദായികത വരുന്നത്. വന്ദേ മാതരം എന്നുള്ളത് മാതാവിനെ, ഭൂമിയെ മാതാവായിട്ടും പുണ്യഭൂമിയായിട്ടും ഒക്കെ വന്ദിക്കുന്നത് ഹൈന്ദവ പാരമ്പര്യമാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണത് ദേശീയഗാനം അല്ലാതെ ആയത്. അപ്പോൾ പൗരത്വം ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള ഏറ്റവും ജനവിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ, മതേതര വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ ഒരു നടപടി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നേരത്തെ പാസ്സാക്കി, അത് അനക്കാതെ വെച്ചിരുന്നു. ഇപ്പോൾ ലോക്സഭാ പോള് വരുമ്പോൾ, എലക്ഷൻ വരുമ്പോൾ, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് പുറത്തേക്ക് എടുക്കുക. എന്താ വർഗീയ വികാരം ഉണ്ടാക്കിയിട്ട് വിഭജനം ഉണ്ടാക്കാൻ പിടിച്ചു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അസിമുള്ള ഖാനെ പറ്റി പറഞ്ഞു. അത് നന്നായി എന്നാണ് ഞാൻ പറഞ്ഞത്. എന്താ കാരണം? Azimulla Khan ആരാണ് എന്ന് അറിയാനൊരു ഇടയായി, ആ പേര് ഓർക്കാനിടയായി. അപ്പം അദ്ദേഹത്തിനൊരു പശ്ചാത്തലം എന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ ബാപ്പ ഒരു ബ്രിട്ടീഷുകാരൻ്റെ പരിചാരകനായിരുന്നു. അയാൾ ഒരിക്കലും ദേഷ്യം പിടിച്ചിട്ട് ഇയാളെ ഇവിടെ തള്ളിയിട്ട് അയാൾ മരിച്ചുപോയി, അയാളെ കൊന്നു. ചോദിക്കാനും പറയാൻ ആരുമില്ല. ചെറിയ കുട്ടിയാകുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ അവിടെ വലിയ കാൺപൂരിലാണ് വലിയ ക്ഷാമുണ്ടായി. ആ ക്ഷാമത്തിൽ കിടന്ന് നിലവിളിക്കുകയാണ് അസിമുള്ള ഖാനും അദ്ദേഹത്തിൻ്റെ ഉമ്മയും. അപ്പോൾ അവരെ രക്ഷിച്ചത് മിഷനറിമാരാണ്. അവിടുന്ന് ഈ കുട്ടി അസലായിട്ട് ഇംഗ്ലീഷ് പഠിക്കും, ഫ്രഞ്ച് പഠിക്കും, ആണ് വളരെ ബുദ്ധിമാനാണ്. ഈ അസിമുള്ള ഖാൻ്റെ ഉള്ളിൽ ഈ ബ്രിട്ടീഷ് വിരോധം, തൻ്റെ ബാപ്പയെ കൊന്നവൻ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ബ്രിട്ടീഷ് വിരോധത്തിൻ്റെ അടിസ്ഥാനം. നമ്മുടെ രാജ്യം തിരിച്ചു പിടിക്കണം. അങ്ങനെയാണ് അദ്ദേഹം ഈ പോരാട്ടത്തിൽ അതിന് വലിയ പ്രചോദനമായി തീരുന്നതും. അപ്പം അദ്ദേഹമാണ് ഭാരത് മാതാ കി ജയ് എന്നുള്ള മുദ്രാവാക്യത്തിന് രൂപം കൊടുത്തതെന്ന് അഭിപ്രായമുള്ളവരുണ്ട്.